أشهد أن لا إله إلا الله.
islam സമാധാനത്തിന്റെയും സമർപ്പണത്തിന്റെയും മതം. ഇസ്ലാമിനെക്കുറിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ദൃശ്യവിരുന്ന്. Salvation international Islamic exhibition. ഇസ്ലാമിനെക്കുറിച്ച സംശയങ്ങൾക്ക് മറുപടി, വിമർശനങ്ങളെക്കുറിച്ച് വിശദമായ പരിശോധന, ഇസ്ലാമിനെ കൃത്യവും വ്യക്തവുമായി പരിചയപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള സമ്പൂർണ്ണ സംരംഭം സാൽവേഷൻ ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷൻ. അന്ധവിശ്വാസാചാരങ്ങളുടെ പടുകുഴിയിൽ നിന്ന് kerala മുസ്ലിങ്ങളെ കൈപിടിച്ചുയർത്തിയ മുജാഹിദ് പ്രസ്ഥാനം. ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നതിനും തെറ്റിദ്ധാരണകൾ നീക്കുന്നതിനും വേണ്ടി I S M സംഘടിപ്പിക്കുന്ന ഒരു പുതിയ സംരംഭം സാൽവേഷൻ ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷൻ.
ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادل.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. സർവേശ്വരനായ സ്രഷ്ടാവിൽ നിന്നുള്ള സമാധാനമുണ്ടാകട്ടെ. അവിശ്വാസത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും തിന്മയുടെയും തെറ്റിൻ്റെയും അനീതിയുടെയും കൊടും ക്രൂരതകളുടെയും കലാവൈകൃതങ്ങളുടെയും കുത്തഴിഞ്ഞ ലൈംഗിക പേക്കൂത്തുകളുടെയും കരാളഹസ്തങ്ങളിലേക്ക് അമർന്നുകൊണ്ടിരിക്കുന്ന ഇരുണ്ട കാലഘട്ടത്തിലൂടെയാണ് ആധുനിക മനുഷ്യ സമൂഹം കടന്നു പോകുന്നത്. അവിശ്വാസം വിശ്വാസമായും അധർമ്മം ധർമ്മമായും തെറ്റ് ശരിയായും തിന്മ നന്മയായും കൊടും ക്രൂരതകൾ സമാധാനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായും കലാവൈകൃതങ്ങൾ സംസ്കാരമായും ലൈംഗിക പേക്കൂത്തുകൾ സദാചാരമായും വ്യാഖ്യാനിക്കുകയും ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും ഈ ഇരുണ്ട കാലഘട്ടത്തെ കൂടുതൽ ദുരന്തപൂർണവും ഭയാനകവുമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സർവനാശത്തിന്റെ ആഴങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന മനുഷ്യ സമൂഹത്തെ മോചിപ്പിച്ചുകൊണ്ട് ഇഹലോകത്ത് ശാന്തിയും സമാധാനവും പരലോകത്ത് വിജയവും കരസ്ഥമാക്കാനുള്ള മാർഗങ്ങളെ സംബന്ധിച്ച് അവരെ ബോധ്യപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള സാൽവേഷൻ എന്ന ഈ എക്സിബിഷൻ കൊണ്ട് സംഘാടകർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇഹലോകത്തും പരലോകത്തും മനുഷ്യ സമൂഹത്തിന് വിജയം കൈവരിക്കാൻ സർവേശ്വരനായ അള്ളാഹു ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകരിലൂടെ മനുഷ്യ സമൂഹത്തിന് നൽകിയിട്ടുള്ള സ്നേഹോപഹാരമാണ് വിശുദ്ധ ഖുർആൻ, ഇസ്ലാം എന്ന മതവും. എന്നാൽ ദൗർഭാഗ്യവശാൽ ഇന്ന് ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെടുകയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള മതമാണ് ഇസ്ലാം. വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ, പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യത്തിന്റെയും നീതിയുടെയും പോരാളിയായിരുന്ന, സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും സഹിഷ്ണുതയുടെയും ജീവിക്കുന്ന ഇതിഹാസമായിരുന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രചരിപ്പിച്ചതും ഉത്ബോധിപ്പിച്ചതും കൽപ്പിച്ചതും നിർദ്ദേശിച്ചതും അധർമ്മവും തിന്മയും മാത്രമാണെന്ന് ഒരു സഹോദര മതത്തിലെ ഏറ്റവും സമുന്നതനായ നേതാവ് ജർമ്മനിയിൽ നടത്തിയ പ്രഭാഷണം ഒട്ടേറെ കോളിളക്കം സൃഷ്ടിച്ചു. ഒന്നുകിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം ഇത് പറഞ്ഞത്, അല്ലെങ്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള അജ്ഞതയായിരിക്കാം. ഏതായാലും തെറ്റ് പറ്റില്ല എന്ന് അനുയായികൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഈ വ്യക്തിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. ഏതായാലും തെറ്റിദ്ധാരണയുടെ മാറാലിയിൽ കുടുങ്ങിക്കിടക്കുന്ന നുണപ്രചരണങ്ങൾ സൃഷ്ടിച്ച കറുത്ത ശീലക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഇസ്ലാമിന്റെ ഉജ്ജ്വലമായ പ്രകാശം ലോകത്തിന് സമർപ്പിക്കാനുള്ള എളിയ സംരംഭത്തിന്റെ ഭാഗം മാത്രമാണ് ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഈ സാൽവേഷൻ എന്ന എക്സിബിഷൻ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. യുരീദൂന ലിയുത്ഫിയു നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂറിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ പ്രകാശത്തെ അണക്കാൻ കെടുത്താൻ ബഹുദൈവ വിശ്വാസികൾ എത്ര ശ്രമിച്ചാലും അള്ളാഹു തന്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അത് ഖുർആന്റെ വാഗ്ദാനമാണ്, അതിന് സംശയമില്ല. എങ്കിലും മുസ്ലിങ്ങൾക്കൊരു ബാധ്യതയുണ്ട്. ആ ബാധ്യതയുടെ നിർവഹണത്തിന്റെ ഭാഗമാണിത്. ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ്, കാരുണ്യത്തിന്റെ മതമാണ്. ഇസ്ലാമിലെ ദൈവവിശ്വാസത്തിൽ നിന്ന് തന്നെ അത് ആരംഭിക്കാം. യാതൊരു പരിശീലനവും ലഭിക്കാതെ ഒരു പിഞ്ചു പൈതലിന്റെ കയ്യിൽ ഒരു പേന കൊടുത്തിട്ടൊരു കടലാസിൽ കുത്തിക്കുറിക്കാൻ പറഞ്ഞാൽ എത്ര നാൾ കുത്തിക്കുറിച്ചാലും യാദൃശ്ചികമായി അത് വാക്കുകളാകില്ല, വാക്കുകൾ കൂടി ആശയങ്ങളാകില്ല, ആശയങ്ങൾ കൂടിയ കഥയോ കവിതയോ പ്രബന്ധമോ ആകില്ല.
കവി കവിത എഴുതുന്നതിന് മുൻപ് കവിയുടെ മനസ്സിൽ ഭാവനയുണ്ടാകണം. അത് കടലാസിൽ കുത്തിക്കുറിക്കുമ്പോൾ മാത്രമാണ് അത് കവിതയായി തീരുന്നത്. ഇത് അംഗീകരിക്കുന്ന നിരീശ്വരവാദികൾ തന്നെയല്ലേ വാക്കുകളെക്കാളും വാക്കുകൾ കൂടിയ വാചകങ്ങളെക്കാളും വാചകങ്ങൾ കൂടിയ ആശയങ്ങളെക്കാളും അതിസങ്കീർണങ്ങളായ ആ ആശയങ്ങൾ കൂടിയ കവിതയെയും പ്രബന്ധത്തെക്കാളും അതിസങ്കീർണങ്ങളായ ഹൃദയവും വൃക്കയും കരളും മറ്റു അവയവങ്ങളും ഉണ്ടാകാനുള്ള അടിസ്ഥാന കോശത്തിലെ ഡി എൻ എയിൽ ജീനിന്റെ രൂപത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ആരും നൽകിയതല്ല. ആ മാർഗനിർദ്ദേശങ്ങൾ ഒരു സ്രഷ്ടാവ് നൽകിയതല്ല, യാദൃശ്ചികമായി ഉണ്ടായതാണെന്ന് പറയുന്നത്. കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് പർവ്വതങ്ങളിൽ മഴ പെയ്തിട്ടും കാറ്റടിച്ചിട്ടും മഞ്ഞു വീണിട്ടും ഇടിമിന്നലേറ്റിട്ടും യാദൃശ്ചികമായി ഒരു ശില്പി കൊത്തിയ ശില്പം പോലെയാകുന്നില്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കുന്ന നിരീശ്വരവാദികൾ തന്നെയല്ലേ ഒരു ശില്പത്തെക്കാൾ അതിസങ്കീർണമായ ജീവജാലങ്ങളുടെ ശരീരങ്ങൾ യാദൃശ്ചികമായി തന്നെ അന്ന് അങ്ങുണ്ടാകുന്നുവെന്ന് പറയുന്നത്. ഇതാണ് അധാർമികത, ഇതാണ് ക്രൂരത, ഇതാണ് മനുഷ്യ സമൂഹത്തെ അന്ധകാരത്തിലേക്ക് നയിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഏഴാം അധ്യായത്തിലെ നൂറ്റി എഴുപത്തി ഒമ്പതാം വചനത്തിൽ പറയുന്നില്ലേ, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ എന്ന വചനങ്ങൾ. അള്ളാഹു മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഒട്ടേറെ നരകത്തിന് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു. അവർക്കുണ്ട് കണ്ണുകൾ, അതുകൊണ്ട് അവർ കാണുന്നില്ല. അവർക്കുണ്ട് കാതുകൾ, അതുകൊണ്ട് അവർ കേൾക്കുന്നില്ല. അവർക്കുണ്ട് ചിന്താശക്തി, അതുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല. അവർ കന്നുകാലികളെ പോലെയാണ്, അതിലും അധപ്പതിച്ചവരത്രേ. ഇതിത്തരം വ്യക്തിത്വങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. കാരണം കണ്ണുകൾ കൊണ്ട് കാണേണ്ട രീതിയിൽ കാണുകയും കാതുകൾ കൊണ്ട് കേൾക്കേണ്ട രീതിയിൽ കേൾക്കുകയും ചിന്താശക്തി കൊണ്ട് ചിന്തിക്കേണ്ട രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൽ നിന്നും പ്രപഞ്ചത്തിന്റെ വിശാലതയിൽ നിന്നും ആ പ്രപഞ്ചത്തിന്റെ അതിസങ്കീർണങ്ങളായ സംവിധാനങ്ങളിൽ നിന്നും പ്രപഞ്ചത്തിലുള്ള എണ്ണിയാൽ തീരാത്ത നെബുലകളിൽ നിന്നും ആ പ്രപഞ്ചത്തിലെ കോടാനുകോടി നക്ഷത്ര കൂട്ടങ്ങളിൽ നിന്നും ഒരു നക്ഷത്ര കൂട്ടത്തിന്റെ ഉള്ളിലുള്ള കോടാനുകോടി നക്ഷത്രങ്ങളിൽ നിന്നും അതിനു ചുറ്റും കറങ്ങുന്ന ഭൂമിയിലെ മണൽത്തരികളെക്കാൾ അധികമുള്ള ഗോളങ്ങളിൽ നിന്നും ആ ഗോളങ്ങളുടെ സൂക്ഷ്മമായ ചലനങ്ങളിൽ നിന്നും സംവിധാനത്തിൽ നിന്നും ഗുരുത്വാകർഷണ ശക്തിയിൽ നിന്നും കരയിലും കടലിലുമുള്ള കോടാനുകോടി ജീവി ജീവികളുടെ ശരീരഘടനയിൽ നിന്നും ജീവനുള്ള ഉള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാനമായ പരമാണുവിൻ്റെ ഉള്ളിലുള്ള പോസിറ്റീവായ പ്രോട്ടോണിൽ നിന്നും അതിനു ചുറ്റും കറങ്ങുന്ന നെഗറ്റീവായ ഇലക്ട്രോണിൽ നിന്നും ആ മനോഹരമായ ഭ്രമണത്തിൽ നിന്നും അതിൻ്റെ സംവിധാനത്തിൽ നിന്നും സ്രഷ്ടാവിനെ മനസ്സിലാക്കണമെന്നും ഇതൊന്നും യാദൃശ്ചികമായി ഉണ്ടാകില്ലെന്നും ഒരു സ്രഷ്ടാവ് സൃഷ്ടിച്ചതാണെന്ന് മനുഷ്യ സമൂഹത്തോട് ഉത്ബോധിപ്പിക്കുക വഴി islam മനുഷ്യ സമൂഹത്തോട് കാരുണ്യമാണ് ചെയ്യുന്നത്. കാരണം സ്രഷ്ടാവും സൃഷ്ടികളും തമ്മിലുള്ള മനോഹരമായ ബന്ധത്തെയും ലാ തുഹ്സുഹാ. ആ സൃഷ്ടി സ്രഷ്ടാവ് സൃഷ്ടികൾക്ക് നൽകിയിട്ടുള്ള എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങളെയും സൃഷ്ടികൾക്ക് സ്രഷ്ടാവിനോടുള്ള ബാധ്യതയെയും സംബന്ധിച്ച് മനോഹരമായി ഉത്ബോധിപ്പിക്കുക വഴി മനുഷ്യൻ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് islam നയിക്കുകയാണ്. islam മനുഷ്യ സമൂഹത്തോട് കാരുണ്യം കാണിക്കുകയാണ്. സ്രഷ്ടാവിനെ അംഗീകരിച്ചാൽ മാത്രം പോരെ എന്ന് islam പറയുന്നു. മറിച്ച് സ്രഷ്ടാവിനെ അംഗീകരിക്കേണ്ട രീതിയിൽ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഒരു മനുഷ്യൻ തൻ്റെ കൈകൾ കൊണ്ടുണ്ടാക്കുന്നൊരു വസ്തുവിനൊരു കുഴപ്പമുണ്ടായാൽ, ഒരു ന്യൂനത സംഭവിച്ചാൽ, ആ വസ്തുവിൻ്റെ കുഴപ്പം തീർക്കാൻ, ആ ന്യൂനത പരിഹരിക്കാൻ ആ മനുഷ്യന് വസ്തു ആ വസ്തുവായി ജനിക്കേണ്ടതില്ല. കാരണം അതുണ്ടാക്കിയ മനുഷ്യനതിൻ്റെ പ്രശ്നമറിയാം. അതുപോലെ തന്നെ അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിന് മനുഷ്യന്റെ പ്രശ്നങ്ങൾ അറിയാം, മനുഷ്യനായി ജനിക്കേണ്ടതില്ല. അതുകൊണ്ട്